ഇന്നൽ ഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. പ്രിയരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, love the Quran masters club ഇന്ന് വളരെ സന്തോഷത്തിൻ്റെ നിമിഷത്തിലൂടെയാണ് കടന്നു പോകുന്നത്. Learn the Quran masters club എന്ന പേരിൽ ആരംഭിക്കുകയും ലവ് the Quran masters ക്ലബ്ബായി രൂപം കൊള്ളുകയും ചെയ്ത, അതെ, പഠിക്കാനായി വന്ന് പ്രണയത്തിലേർപ്പെട്ട ഒരു കൂട്ടം പഠിതാക്കളുടെ പുതിയൊരു സംരംഭമാണ് ഒരു ദിനം ഒരു പേജ് എന്ന ഖുർആൻ പാരായണത്തോടൊപ്പം അർത്ഥവും എന്നുള്ളത്. ഒരുപാട് പ്രോഗ്രാമുകൾ love the Quran masters club യൂട്യൂബിലൂടെ പ്രക്ഷേപണം ചെയ്തിട്ടുണ്ട്. അള്ളാഹുവിൻ്റെ നാമങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള പ്രോഗ്രാം, പരിശുദ്ധ ഖുർആനിലെ പ്രാർത്ഥനകൾ, എന്നെ സ്വാധീനിച്ച ഖുർആൻ വചനം, കർമ്മങ്ങളുടെ മഹത്വവും അതിൻ്റെ പ്രതിഫലവും, പരിശുദ്ധ ഖുർആനെ പരിചയപ്പെടുത്തുന്ന നൂറ്റി പതിനാല് സൂറത്തിൻ്റെയും ചെറിയൊരു വിശദീകരണത്തിലൂടെ പരിചയപ്പെടുത്തുന്ന പ്രോഗ്രാം, പരിശുദ്ധ പരിശുദ്ധ ഖുർആനിലെ അഭിസംബോധനകൾ, അങ്ങനെ പോകുന്നു ഞങ്ങളുടെ പ്രോഗ്രാമുകൾ. ഇന്നിതാ ഇപ്പോൾ ആരംഭിക്കുന്ന പ്രോഗ്രാമാണ് ഒരു ദിനം ഒരു പേജ് ഖുർആൻ പാരായണത്തോടൊപ്പം അർത്ഥവും. അൽഹംദുലില്ലാ, ഈ പ്രോഗ്രാമിൻ്റെ ഉദ്ഘാടനത്തിനായി നമ്മുടെ മുന്നിലേക്ക് വന്നിരിക്കുന്ന അൽഹംദുലില്ലാ നമുക്കേവർക്കും പ്രിയങ്കരനായ ഡോക്ടർ ഹുസൈൻ മടവൂർ സാഹിബാണ്. അദ്ദേഹത്തെ ഈ പ്രോഗ്രാമിൻ്റെ ഉദ്ഘാടനത്തിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അറുന്നൂറ്റി നാല് ദിവസം കൊണ്ട് പൂർത്തിയാവുന്ന ഒരു പ്രോഗ്രാമാണിത്. ആയിരത്തി ഇരുന്നൂറ്റി എട്ട് പേരാണ് ഈ പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഇൻഷാ അല്ലാ നിങ്ങളെല്ലാവരുടെയും പ്രാർത്ഥനയും ഉണ്ടാകണം എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് അദ്ദേഹത്തെ ഈ ഉദ്ഘാടന കർമ്മത്തിലേക്ക് ക്ഷണിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അസ്സലാമു അലൈക്കും. ബഹുമാന്യരായ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ലവ് the Quran masters ക്ലബിൻ്റെ ആഭിമുഖ്യത്തിൽ ഖുർആൻ പഠന രംഗത്ത് നിരവധി പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ. ഈ പദ്ധതിയുടെ തുടർച്ചയെന്നോണം ഒരു ദിവസം ഒരു പേജ് ഖുർആൻ അർത്ഥവും പരിഭാഷയും വിശദീകരണവും പഠിപ്പിക്കുന്ന പുതിയൊരു പരിപാടി ആരംഭിക്കുകയാണ്. അറുന്നൂറ്റി നാല് ദിവസം കൊണ്ട് ഖുർആൻ മുഴുവനും അങ്ങനെ പഠിച്ചു തീർക്കുവാനുള്ള വളരെ പ്രായോഗികമായ ഒരു പരിപാടിയാണിത്. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഖുർആനെ സ്നേഹിക്കുന്ന ആളുകൾ ഈ ലവ് the ഖുർആൻ പരിപാടികളുമായി സഹകരിച്ച് മുന്നോട്ട് പോവുകയാണ്. ഈ സന്ദർഭത്തിൽ ഖുർആൻ പ്രചാരണത്തിന് വേണ്ടിയും ഖുർആൻ പഠിക്കുവാൻ വേണ്ടിയുമുള്ള ഈ എല്ലാ ശ്രമങ്ങൾക്കും എല്ലാ പിന്തുണയും ആശംസകളും പ്രാർത്ഥനകളും അറിയിക്കുകയാണ്. ഈ കാലഘട്ടം ഖുർആൻ നാം ശ്രദ്ധിച്ച് പഠിച്ച് മനസ്സിലാക്കേണ്ട കാലഘട്ടമാണ്. പ്രത്യേകിച്ച് ഒരുപാട് ആളുകൾ, മുസ്ലിങ്ങൾ തന്നെ ഖുർആൻ പഠിക്കാതെ മനസ്സിലാക്കാതെ ജീവിച്ചു പോരുന്നു ഈ സമയം. അതോടൊപ്പം ഖുർആനെ വിമർശിക്കുന്ന ആളുകൾ ധാരാളമായി ഖുർആൻ പഠനം നടത്തി ഖുർആനിൻ്റെ ആദർശത്തെയും സന്ദേശത്തെയും മോശമായി വ്യാഖ്യാനിക്കുകയും വിമർശിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടെയാണ് യഥാർത്ഥത്തിലുള്ള ഖുർആൻ പഠനത്തിൻ്റെ ആവശ്യകത. ഖുർആൻ അവതരണ പശ്ചാത്തലം, ഖുർആനിൽ വന്നിട്ടുള്ള വാക്കുകളുടെ അർത്ഥം, ഖുർആൻ വിശദീകരിക്കുന്നതിൻ്റെ രീതിശാസ്ത്രം, ഖുർആനിൻ്റെ ഭാഷകൾ തുടങ്ങിയ എല്ലാ കാര്യങ്ങളും വളരെ സാവകാശം പഠിച്ചു മനസ്സിലാക്കുവാൻ ഈ പരിപാടി കൊണ്ട് സാധിക്കും എന്നത് ഉറപ്പാണ്. ഈ പരിപാടി ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന തിരുവചനം, വിശുദ്ധ വചനം ഉച്ചരിച്ചുകൊണ്ട് അള്ളാഹുവിൻ്റെ നാമത്തിൽ ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത് ഒരു പുണ്യകർമ്മമായി സ്വീകരിക്കുമാറാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
എന്നും പുതുമയുമായി എത്തുന്ന ലവ് the Quran masters ക്ലബിലെ പഠിതാക്കൾ ഒരുക്കുന്ന പുതിയ സംരംഭം ഓരോ ദിവസവും ശ്രോതാക്കളുടെ കൈകളിലേക്ക് എത്തുന്നു. ഒരു ദിനം ഒരു പേജ് ഖുർആൻ പാരായണത്തോടൊപ്പം അർത്ഥവും ഇന്ന് നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നു.
ബിസ്മില്ല, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ, അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ്. ഞങ്ങളുടെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. തഫ്സീറോടുകൂടി ഒരു പേജ് ഖുർആൻ പാരായണം എന്ന ഈ പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ നഈമ.
എൻ്റെ പേര് മുഹമ്മദ് ഹാഷിം. പരിശുദ്ധ ഖുർആനിലെ ഒന്നാമത്തെ പേജിലെ ആദ്യത്തെ സൂറത്തായ സൂറ അൽ ഫാത്തിഹയാണ് ഇന്ന് ഞങ്ങളിവിടെ അർത്ഥസഹിതം പാരായണം ചെയ്യാൻ പോകുന്നത്. ഇതിൽ ഏഴ് ആയത്തുകളാണ് ഉള്ളത്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം.
ശപിക്കപ്പെട്ടതായ പിശാചിൽ നിന്ന് ഞാൻ അള്ളാഹുവിൽ അഭയം തേടുന്നു.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
പരമകാരുണികനും കരുണാനിധിയുമായ അള്ളാഹുവിൻ്റെ തിരുനാമത്തിൽ.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
സ്തുതി മുഴുവനും സർവലോക പരിപാലകനായ അള്ളാഹുവിനാകുന്നു.
അർറഹ്മാനിർ റഹീം.
പരമകാരുണികനും കരുണാനിധിയും.
മാലികി യൗമിദ്ദീൻ.
പ്രതിഫല ദിവസത്തിന്റെ ഉടമസ്ഥനായ അള്ളാഹുവിന്.
ഇയ്യാക നഅ്ബുദു വഇയ്യാക നസ്തഈൻ.
നിന്നെ മാത്രം ഞങ്ങൾ ആരാധിക്കുന്നു, നിന്നോട് മാത്രം ഞങ്ങൾ സഹായം തേടുന്നു.
ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം.
ഞങ്ങളെ നീ നേർമാർഗത്തിൽ ചേർക്കണമേ.
സിറാത്തൽ ലസീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ.
നീ അനുഗ്രഹിച്ചവരുടെ മാർഗത്തിൽ, കോപത്തിന് ഇരയായവരുടെ മാർഗത്തിലല്ല, പിഴച്ചുപോയവരുടെ മാർഗത്തിലുമല്ല. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.